New Rajadhani Furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ രാജി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. പോലീസ് ആക്രമണത്തിൽ കാലിന് ഗുരുതരമായി പരിക്കേറ്റ് മഞ്ചേരി ഏറനാട് ഹോസ്പിറ്റലിൽ മുട്ടുകാൽ സർജറിക്ക് വിധേയമായ മൊറയൂർ ഒഴുക്കൂർ സ്വദേശി എ കെ ഷെഫീഖിനെ കെ പി സി സി രാഷ്ട്രീയ കാര്യസമിതി അംഗം എ പി അനിൽകുമാർ എം എൽ എ സന്ദർശിച്ചു.
യൂത്ത് കോൺഗ്രസിനെതിരെ നടന്ന പോലീസ് ആക്രമണത്തിലാണ് മൊറയൂർ ഒഴുക്കൂർ സ്വദേശിക്ക് കാലിന് ഗുരുതരമായി പരിക്കേറ്റത്. മഞ്ചേരി ഏറനാട് ഹോസ്പിറ്റലിൽ മുട്ടുകാൽ സർജറിക്ക് വിധേയനായ എ കെ ഷെഫീഖിനെ കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം A P Anilkumar M L A സന്ദർശിച്ചു. വീണ വിജയനെതിരായ എസ് എഫ് ഐ ഒ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ രാജി ആവശ്യപ്പെട്ടാണ് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തിയത്. തുടർന്നാണ് പോലീസും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ സംഘർഷമുണ്ടായത്. News desk, Malappuram.